ഇപ്പോൾ സേവിയറേട്ടൻ വളരെ ആംബിഷ്യസാണ്, അല്ലെങ്കിൽ രാമേന്ദ്രേട്ടൻ വളരെ ആംബിഷ്യസാണ്.
കെ കെ
അപ്പോൾ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും കയറാം.
കെ ആറിന് അത്യാവശ്യം കുഴപ്പമില്ല, ഉണ്ടല്ലേ സാമ്പത്തികമാണ്.
നല്ല മനുഷ്യനാണ്, അത്യാവശ്യം.
അല്ല
ചെറിയ വീടാണ്, ഞാൻ വീട്ടിൽ വേണ്ടി.
അല്ല ഫിനാൻഷ്യലി.
ആ ഫിനാൻസ് കാശുണ്ട്. അതിപ്പോൾ CPM ആർക്കാണ് കാശില്ലാത്തത്?
ആ,
ഒരു ഘട്ടം കഴിഞ്ഞവരൊക്കെ കാശ് വരും.
അത് ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഇങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞ സാമ്പത്തികം.
ആർക്ക് പൈസ ഇല്ലാത്തത്? ആർക്കോ CPM ജില്ലാ ലീഡർഷിപ്പുള്ള ആർക്കാ പ്രശ്നങ്ങൾ? സാമ്പത്തിക പ്രശ്നങ്ങൾ ആർക്കും ഉണ്ടാവില്ലേ? അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവരുടെ ഒരു ലെവല് മാറും, ഇവരുടെ ഒരു ഇൻട്രാക്ഷൻ ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോൾ പിരിവ് നടത്തുമ്പോൾ ഞാൻ SFI area secretary ആയിരിക്കും, മാക്സിമം പിരിവ് നടത്തൊരു 5000 രൂപ അല്ലെങ്കിൽ ഒരു 10,000 രൂപ മാക്സിമം. എന്നാൽ ജില്ല പറയുമ്പോൾ 25 ഇതാണ്. ഇപ്പോൾ പാർട്ടി കമ്മിറ്റി ഓരോന്നിനും എന്താണ് 75,000 1 ലക്ഷം ഇതൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ എന്താണ് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്ന സാമ്പത്തിക നിലവാരം മാറി.
ഉം.
ഈ നിലവാരത്തിനകത്താണ് പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ ജീവിക്കുക. അതെല്ലാവരും അല്ലാണ്ട് എൻ്റെ അറിവിൽ ആരും CPM ജില്ലാ കമ്മിറ്റി മെമ്പറായിട്ട് കല്ലടിക്കാൻ വകയിലാണ് നടക്കണില്ല.
ഉം. അല്ല, കെ ആറിന് അങ്ങനത്തെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇവരൊക്കെ അവരവരുടെ കാര്യം നോക്കുക, ഇവരൊക്കെ നല്ല മിടുക്കന്മാരാണ്. ഇവരൊക്കെ ഭയങ്കരമായിട്ടോ. കണ്ണാട്ടനൊക്കെ കോടാനോടി സ്വത്തുണ്ട്. കണ്ണാട്ടനൊക്കെ ഇതിന് പൊളിറ്റിക്സിൽ നിന്ന് രക്ഷപ്പെട്ട ആളാണ്.
ഉം.
കപ്പലണ്ടി ആണെന്ന് വിളിക്കുക, കപ്പലണ്ടി കച്ചവടമായിരുന്നു തൃശ്ശൂർ റൗണ്ടിൽ.
ആ ആ
ആളാണ് ഇന്ന് കാണുന്ന നിലയിൽ. അയാൾക്ക് ചുരുങ്ങിയത് കോടാനോടി ആസ്തിയുണ്ട്. അവർക്ക് അത്ര വലിയ വലിയ ഡീലേഴ്സും. ഇപ്പൊ കണ്ണംകുളത്തി നിസ്സാര ഡീലിങ്സ് നടത്തുന്നു. കണ്ണംകുളത്തി, അനൂപ് വോറ, AC Moideen, ഇവരൊക്കെ നിസ്സാര ആൾക്കാരാണ്.
ആണല്ലേ.
AC Moideen എന്നൊക്കെ പറഞ്ഞാൽ ജില്ലയിലത്തെ വലിയ വലിയ എന്താണ് അത്ര അപ്പർ ക്ലാസ് ആളുകളുടെ ഇടയിൽ ഇന്ററാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇവരൊക്കെ. AC Moideen, Kandamkulathy.
Thrissur ജില്ലയിലെ CPM നേതാക്കളെക്കുറിച്ചുള്ള സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഒരു ശബ്ദരേഖയാണ് ഇപ്പോൾ കേട്ടത്. തൃശൂർ ജില്ലയിലെ CPMന്റെ സമുന്നത നേതാക്കളായ മുൻ മന്ത്രി, ഇപ്പോൾ MLA കൂടിയായ AC മൊയ്തീനൊപ്പം തന്നെ മുൻ MLA, Kerala ബാങ്കിന്റെ വൈസ് പ്രസിഡന്റ് MK Kannan എന്നിവർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ശബ്ദരേഖയിൽ ഉള്ളത്. ഈ പറയുന്നത് കോൺഗ്രസിൻ്റെയോ മറ്റേതെങ്കിലും പാർട്ടികളുടെയോ നേതാക്കളല്ല, മറിച്ച് CPMന്റെ യുവജന സംഘടനയായ DYFIയുടെ തൃശൂർ ജില്ലയിലെ സെക്രട്ടറി VP Sarath പ്രസാദാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. VP Sarath പ്രസാദിന്റെ ശബ്ദരേഖയാണ് ഈ കേട്ടത്. ഇതിനകത്ത് CPMന്റെ നേതാക്കൾക്കെതിരെ അതിഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങളാണ് ശരത് പ്രസാദ് ഉന്നയിക്കുന്നത്. ഏതാണ്ട് 5 വർഷം മുൻപ് മറ്റൊരു യുവ നേതാവ് നിപിൻ പ്രസാദുമായി നടത്തിയ ഒരു ശബ്ദരേഖയാണ് ഇത് എന്ന് ഈ ശരത്ത് സമ്മതിക്കുന്നുണ്ട്.
5 വർഷം മുൻപുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിക്കളയാനാണ് CPM Thrissur ജില്ലാ സെക്രട്ടറിയായ മുൻ MLA കൂടിയായ അബ്ദുൾ ഖാദർ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത്. എന്നാൽ ഈ 5 വർഷം മുൻപുള്ള ഓഡിയോ എന്നത് അതിൻ്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം 5 വർഷം മുൻപ് ആണ് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ, സാമ്പത്തിക തിരിമറി, കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നടന്നത്. അന്ന് അതുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളാണ് ഈ ശബ്ദരേഖയിൽ ഈ ശരത് പ്രസാദ് പറയുന്നത്. അതിൽ പറയുന്നത് പ്രകാരം CPM നേതാക്കൾ ഒരു ഘട്ടം കഴിഞ്ഞാൽ അവർ വേറൊരു ലെവലിലേക്ക്, അവരുടെ സാമ്പത്തിക നിലവാരം വേറൊരു ലെവലിലേക്ക് മാറുകയാണ്. അവർ മറ്റൊരു നിലയിലേക്ക് CPM നേതാക്കൾ മാറുന്നു എന്നാണ് അതിനകത്ത് പറയുന്നത്. ഈ MK കണ്ണനെ കുറിച്ച് ഈ ശബ്ദരേഖയിൽ ഈ DYFIയുടെ ജില്ലാ സെക്രട്ടറി പറയുന്നത്, കണ്ണേട്ടൻ തൃശ്ശൂർ റൗണ്ടിലൊക്കെ ഈ കപ്പലണ്ടി വിറ്റ് നടന്ന ആളാണ്, ഇപ്പോൾ കോടികളുടെ ആസ്തിയാണുള്ളത്. ഒപ്പം തന്നെ ഈ വർഗീസ് എന്ന് പറയുന്ന ഒരു നേതാവിനെ കുറിച്ച് പറയുന്നുണ്ട്. കൂടാതെ മുൻ മന്ത്രി AC Moideen ഒക്കെ തന്നെ വലിയ വലിയ ആളുകളുമായിട്ടാണ് ബന്ധം, അവരുടെ ഡീലിംഗ് ഒക്കെ തന്നെ വലിയ ആളുകളുമായിട്ടാണ്, ആ ജില്ലയിലെ അപ്പർ ക്ലാസ്സിലുള്ള ആളുകളുമായിട്ടാണ് ഈ AC മൊയ്തീനൊപ്പം തന്നെ MK കണ്ണനൊക്കെ തന്നെ അവർ ഇന്ററാക്ട് ചെയ്യുന്നത്. അങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്ന ആ നിലവാരത്തിനനുസരിച്ച് പിന്നീട് ഇവരുടെ ഈ നേതാക്കളുടെ ഒക്കെ തന്നെ സാമ്പത്തിക നില മാറുന്നു, വളരുന്നു എന്നാണ് ഇവർ പറയുന്നത്. CPM നേതാക്കൾ സ്വന്തം കാര്യം നോക്കാൻ അവർ മിടുക്കരാണ്. ഈ MK Kannan രാഷ്ട്രീയം കൊണ്ട് മാത്രം സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയ ആളാണ്, രാഷ്ട്രീയം കൊണ്ട് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയ വ്യക്തിയാണ് എന്ന ഈ ശബ്ദരേഖയിൽ ഈ സഖാവ്, കുട്ടി സഖാവ് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ AC മൊയ്തീനെ പോലെയുള്ളവരെ ഇങ്ങനെ വലിയ രീതിയിലുള്ള അല്ലെങ്കിൽ അപ്പർ ക്ലാസ്സിലുള്ള ആളുകളുമായിട്ടൊക്കെ തന്നെ ഡീല് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അവരുമായിട്ടൊക്കെ തന്നെ ഇന്ററാക്ട് ചെയ്തുകൊണ്ട് അവരുടെ സാമ്പത്തിക മുന്നേറ്റം അല്ലെങ്കിൽ സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ അതൊക്കെ തന്നെ ഗുണകരമായി എന്ന് പറയുന്നുണ്ട്. ഒരു ഏരിയ സെക്രട്ടറി ഒരു മാസം അദ്ദേഹം പരമാവധി ഈ പിരിവുകളൊക്കെ നടത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ലഭിക്കുന്നത് ഏതാണ്ട് 10,000 രൂപയാണ്. ആ കണക്കുകളൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഏരിയ സെക്രട്ടറിക്ക് മാസം ഒരു 10,000 രൂപ ലഭിക്കും. അത് ഒരു ജില്ലാ കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ അത്തരം ഒരു മാസപ്പിരിവ് നടത്തി കഴിഞ്ഞാൽ അയാൾക്ക് 25,000 രൂപ വരെ ലഭിക്കുന്നുണ്ട്. അത് സംസ്ഥാന തലത്തിലേക്ക്, സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ആണെങ്കിൽ അത് 75,000 മുതൽ ഏതാണ്ട് 1 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുന്നത്. ഇങ്ങനെ ഓരോ തലത്തിലും ലഭിക്കുന്ന കാശിന്റെ തുകയുടെ കണക്കൊക്കെ തന്നെ ഈ ശരത് പ്രസാദ് ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്. ഈ ഓഡിയോ ഇപ്പോൾ പുറത്തു വരാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, ഇത് 5 വർഷം മുൻപ്, നേരത്തെ പറഞ്ഞതുപോലെ 5 വർഷം മുൻപ് നടന്ന ഒരു സംഭാഷണം റെക്കോർഡ് ചെയ്തതാണ്. മറ്റൊരു DYFI നേതാവ്, ഈ പറഞ്ഞ പോലെ നിബിൻ എന്ന് പറയുന്ന DYFI നേതാവ്, അദ്ദേഹമാണ് ഇത് പുറത്തുവിട്ടത് എന്നാണ് ഈ ശരത് ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. ഈ നിബിനുമായി ബന്ധപ്പെട്ട മറ്റൊരു കഥ കൂടിയുണ്ട്. നിബിൻ എന്ന് പറയുന്നത് CPM-ന്റെ ഒരു നേതാവാണ്, DYFIയുടെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. അദ്ദേഹത്തെ അടുത്തിടെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. അതിന്റെ കാരണമെന്ന് പറയുന്നത് ഈ നിബിൻ മണ്ണൂത്തി ഏരിയയ്ക്ക് കീഴിലുള്ള ഏതാണ്ട് 7ഓളം സഹകരണ സ്ഥാപനങ്ങളിൽ, സഹകരണ ബാങ്കുകളിൽ വലിയ രീതിയിലുള്ള അഴിമതി നടക്കുന്നു എന്ന പാർട്ടിക്ക് പരാതി കൊടുത്തു. സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ളവർക്കാണ് ഈ നിബിൻ പരാതി കൊടുത്തത്. എന്നാൽ അതിനകത്ത് യാതൊരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് അത് അദ്ദേഹം തുറന്നു പറഞ്ഞു, തന്നെ തരം താഴ്ത്താൻ ഉണ്ടായ കാരണം, കഴിഞ്ഞ സമ്മേളന കാലത്ത് അദ്ദേഹത്തെ തരം താഴ്ത്തി, ആ തരം താഴ്ത്താൻ ഉണ്ടായ കാരണം ഇതാണ്, താൻ ഈ അഴിമതിയെക്കുറിച്ച് തുറന്നു പറഞ്ഞതാണ്. 7 ബാങ്കുകൾ, ആ ബാങ്കുകളുടെ പേരുകളൊക്കെ തന്നെ അദ്ദേഹം വ്യക്തമായിട്ട് ആ പരാതിയിൽ പറയുന്നുണ്ട്. അവിടെ ഇങ്ങനെ അഴിമതി നടക്കുകയാണ് എന്ന് അദ്ദേഹം പരാതി കൊടുത്തെന്നാൽ അതിൽ നടപടിയെടുക്കുന്നതിന് പകരം ഈ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ പരാതി കൊടുത്ത ഈ നിബിനെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുന്ന ഒരു നടപടിയാണ് CPM സ്വീകരിച്ചത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഈ പരാതി അത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ അയാളെ പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ ഒരു ശരത് പ്രസാദിന്റെ ഓഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അത് ഈ നിബിൻ തന്നെ പുറത്തു വിട്ടതാണ്. നിബിനുമായിട്ട് മുൻപ് 5 വർഷം മുൻപ് സംസാരിച്ച ഒരു ശബ്ദരേഖയാണത്. അത് നിബിനാണ് പുറത്തുവിട്ടത് എന്നിപ്പോൾ ഈ ശരത്ത് പറയുന്നുണ്ട്, ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയാണെങ്കിലും അത് വളരെ ഗൗരവതരമായ ഒരു കാര്യം തന്നെയാണ്. ഒരു കുട്ടി സഖാവ് പാർട്ടിയിലെ നേതാക്കൾക്കെതിരെ ഉയർത്തുന്ന സാമ്പത്തിക ആരോപണങ്ങൾ അത് വളരെ ഗൗരവമേറിയതാണ്. 5 വർഷം മുൻപാണെങ്കിൽ അതിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അത് കാരണം നേരത്തെ പറഞ്ഞതുപോലെ അന്നാണ് ഈ പറയുന്ന പോലെ കേരളത്തിൽ തന്നെ പിടിച്ചുലച്ച ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് നടക്കുന്നത്. അവിടെ ആ ബാങ്കിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഒക്കെ തന്നെ ആസ്തി വെച്ചുകൊണ്ട് ഈ പറയുന്ന അവിടുത്തെ ഭരണസമിതി, CPM-ന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അവരുടെ നേതാക്കൾക്കും മറ്റ് കുടുംബാംഗങ്ങൾക്കും ഒക്കെ തന്നെ കോടികൾ മറിച്ചു കൊടുക്കുകയും വായ്പയായിട്ട് എടുത്തു കൊടുക്കുകയും ഒക്കെ തന്നെ ചെയ്തു. പിന്നീട് ഈ സാധാരണക്കാരായ ആളുകളുടെ ഭൂമിയൊക്കെ തന്നെ ജപ്തി ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിയപ്പോഴാണ് അവർ ഈ തിരിമറി അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ED കേസെടുക്കുകയും ഈ പറയുന്ന MK കണ്ണനെയും AC മൊയ്തീനെയും ഉൾപ്പെടെയുള്ളവരെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. അവസാനം അത് തേഞ്ഞു മാഞ്ഞു പോകുന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. അതിന് പിന്നിലും CPM-ന്റെയും BJP തമ്മിലുള്ള ഒരു അന്തർധാരയാണ്. ആ ഒരു ഡീലാണ് ഈ കരുവന്നൂർ ബാങ്കിലെ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള കേസ്, കരുവന്നൂർ ബാങ്കിലെ ഈ തിരിമറി അത് തുടച്ചു നീക്കുന്നതിൽ അല്ലെങ്കിൽ ആ ഒരു കേസ് ഇല്ലാതാക്കുന്നതിന് CPM-ഉം BJP-യുമായിട്ടൊരു ഡീൽ ഉണ്ടായിരുന്നു എന്ന് ഉള്ള ചില ആരോപണങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് ഇതിനോടകം തന്നെ ഉയർത്തിയിട്ടുണ്ട്. ആ ഒരു കരുവന്നൂർ ബാങ്കിന്റെ ആ ആരോപണം ഉയർത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെതിരെ ഒരു പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി അവിടെ വലിയൊരു ഇമേജ് സൃഷ്ടിക്കുകയും അത് വലിയൊരു ജനമുന്നേറ്റമാക്കി അദ്ദേഹം മാറ്റുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം അവിടെ വിജയിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. അതിൽ അവിടെ BJP ജയിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാര്യമായി മാറിയ ഒരു സംഭവമായിരുന്നു ഈ കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ BJP ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് BJP അവിടെ ജയിപ്പിക്കുക, ഒപ്പം തന്നെ തങ്ങളെ ഈ ഇതിൽ നിന്നും രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ ഈ കേസ് ഇല്ലാതാക്കുക എന്ന ഒരു ഡീലിന്റെ ഭാഗമായിട്ടാണ് ED പോലും എടുത്ത കേസ് രജിസ്റ്റർ ചെയ്ത ഒരു സംഭവത്തിൽ എങ്ങും എത്താതെ ആ കേസ് അന്വേഷണം അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നത് പോലെ CPM-ന്റെ നേതാക്കൾ ഒരു സുപ്രഭാതത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തികമായിട്ട് മുന്നേറ്റം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കോടികൾ സ്വന്തമാക്കുന്ന ലക്ഷപ്രഭുക്കളാകുന്ന കോടിപതികളായിട്ട് മാറുന്ന മാജിക്കുകളൊക്കെ തന്നെ കേരളം കണ്ട് ഞെട്ടിത്തരിക്കുന്ന കാഴ്ചയാണുള്ളത്. മറ്റ് ജോലികളൊന്നും ഇല്ലാത്ത സഖാക്കന്മാരാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള നേട്ടമുണ്ടാക്കുന്നത്. അത് എങ്ങനെയെന്ന് ഒരു കുട്ടി സഖാവ് തന്നെ കേരളത്തോട് തുറന്നു പറയുന്ന വളരെ രസകരമായ ഒരു കാഴ്ചയാണിപ്പോൾ ഈ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്.